രാക്ഷസ പ്രണയം. രചന പ്രണയിനി രാഖി. അവതരണം അഷിക. ഈ ചായ ഡേവിഡിന്റെ അടുത്തേക്ക് ചെന്ന് റിച്ചി വിളിച്ചു. ഫയൽസൊക്കെ നോക്കിക്കൊണ്ടിരുന്ന ഡേവിഡ് അവനെ മുഖമുയർത്തി നോക്കി. ദക്ഷിന്റെ വിവാഹം തീരുമാനിച്ചു. Next Sunday. വധു അഹല്യ രാമകൃഷ്ണൻ. ആ കുടുംബത്തിലെ ഫുൾ ഡീറ്റെയിൽസ് വേണം. 5 മിനിറ്റിൽ കൊണ്ടുവരാ ചായ. 5 മിനിറ്റ് കഴിഞ്ഞതും റിച്ചാർഡ് വന്നു. ഒരു പെൻഡ്രൈവ് ലാപ്ടോപ്പിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് റിച്ചാർഡ് ഓരോന്ന് പറയാൻ തുടങ്ങി. നമ്പർ 1 കൃപം നരേന്ദ്ര ഷെട്ടി, ഭാര്യ ഊർമിള ദേവി, ഇപ്പോഴത്തെ കാരണവരാണ്. 2 മക്കളുണ്ട്. ഹലോ കൃപത്, ഭാര്യ കൃഷ്ണവേണി. നമ്മുടെ ഡാഡിയുമായിട്ട് പണ്ടൊരു വാക്കുകർക്കം ഉണ്ടായിട്ടുണ്ട്. പിന്നീട് ഇതുവരെ പ്രോബ്ലം ഒന്നും ഉണ്ടായിട്ടില്ല. ദക്ഷിത് അലോക് കൃപത് അച്ഛനെ പോലെ തന്നെ എന്തിനും ഏതിനും അവനൊരു തീരുമാനമുണ്ട്. അതിനപ്പുറത്തേക്ക് അവൻ പോകാറുമില്ല, ആരുടെ വാക്ക് കേൾക്കാറുമില്ല. Very dangerous. Dhruvish Alok Kripath അച്ഛനെ ഏട്ടനെയും പോലെ തന്നെ രണ്ടുപേരും തനി അസുരന്മാരാണ്. ഏട്ടനാണ് അവന്റെ ജീവൻ. ചിലപ്പോൾ ഏട്ടനേക്കാൾ അപകടകാരിയുമാണ്. നമ്പർ 2 അലോകിന്റെ പെങ്ങൾ ആരുഷി, ഭർത്താവ് സഞ്ജയ് ഭട്ട്, 2 മക്കളാണ്. ആരോഹി സഞ്ജയ് ഭട്ട് ഇപ്പൊ ഫാഷൻ ഡിസൈൻ ചെയ്യുന്നു. ദശയുടെ ചെറിയൊരു ഇഷ്ടമുണ്ട്. നമ്മുടെ വരുണിന്റെ കീപ്പാ. ഇന്ന് രണ്ടും കൂടി ഒരു കൂടിക്കാഴ്ച ഉണ്ടായിരുന്നു. ഡേവിഡ് ഒന്ന് മൂളി. രണ്ടാമത്തെ ദഹാന ഭട്ട് ഇപ്പൊ പഠിക്കുകയാണ്. അതും അവിടെ തന്നെ കോളേജിലാണ്. അപ്പൊ എന്തായാലും ആരോഹി അഹല്യയുടെ ഫോട്ടോ വരുണിന്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അതിന്റെ പ്രത്യുപകാരമാണ് ഇന്നത്തെ മീറ്റിംഗ്. ഇപ്പൊ എന്തായാലും ഒന്നും ചെയ്യണ്ട, നമുക്ക് വെയിറ്റ് ചെയ്യാം. വിവാഹം നടക്കട്ടെ, എന്നിട്ട് നോക്കാം ബാക്കി. ചിലപ്പോ നമ്മളെക്കാൾ കൂടുതൽ പകയുള്ളവനുണ്ടാവും. അവനെ നമ്മുടെ കൂടെ കൂട്ടണം. എന്നാലേ അച്ഛനെയും മക്കളെ നിലം പരിശാക്കാൻ പറ്റും. ഇനിയൊരു ഉയർത്തെഴുന്നേൽപ്പില്ലാതെ തന്നെ വേണം എല്ലാം അവസാനിപ്പിക്കാൻ. അതിനാണ് എന്റെ കാത്തിരിപ്പ്. വൈകാതെ തന്നെ അയാൾ നമ്മളിലേക്ക് തന്നെ എത്തിച്ചേരുമെന്ന് എന്റെ മനസ്സ് പറയുന്നു. അതുവരെ ഇച്ചായ കാത്തിരിക്കണം, ഇരുന്നേ പറ്റൂ. അവരെ ഫോളോ ചെയ്തേക്ക് ഡേ ടു ഡേ. ഓക്കെ ഇച്ചായ. എല്ലാവരും 10 മണിക്ക് തന്നെ റെഡിയായി നിന്നു. എല്ലാവരും കൂടി ഹാളിൽ നിൽക്കുമ്പോഴാണ് ആരോഹി മുകളിൽ നിന്നും ഇറങ്ങി വരുന്നത്. നീ എവിടെയായിരുന്നു ഇന്നലെ മുഴുവൻ? അവളെ കണ്ടതും അലോക് ചോദിച്ചു. ആദ്യമൊന്ന് പതറിയെങ്കിലും ആരോഹി ഒന്ന് പിടിച്ചു നിന്നു. അതെങ്കിൽ ഞാൻ എന്റെ ഒരു ഫ്രണ്ടിന്റെ പാർട്ടി ഉണ്ടായിരുന്നു, അതിന് പോയതാ. എവിടെ? അലോക് എടുത്തടിച്ച പോലെ ചോദിച്ചതു രോഹിക്ക് എന്തു പറയണമെന്നറിയാതെ വന്നു. സ്റ്റേഫിയുടെ വീട്ടില്. പെട്ടെന്ന് തോന്നിയൊരു കള്ളം പറഞ്ഞൊപ്പിച്ചു അവർ. ഇനി ഇതുപോലെ ഉണ്ടായ ഒരു താക്കീതുപോലെ പറഞ്ഞുകൊണ്ട് അലോക് എല്ലാവരെയും വിളിച്ചുകൊണ്ട് കാറിൽ കയറി. എല്ലാവരുമായി അവരുടെ തന്നെ DK മാളിലേക്കാണ് എത്തിയത്. രോഹി അപ്പോഴേക്കും തന്നെ ഫോണെടുത്ത് വരുണിന് മെസ്സേജ് വിട്ടു. ആരെയും ശ്രദ്ധിക്കാതെ തന്നെ മുന്നോട്ട് അവരുടെ കൂടെ നടന്നു. ആദ്യം സാരികളെല്ലാം എടുക്കാം, നിങ്ങൾക്കാണല്ലോ കൂടുതൽ സമയം ആവശ്യം. ദക്ഷിപ്പ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അവൻ വരുമ്പോൾ അച്ചുമോൾക്കുള്ള സാരി അവൻ സെലക്ട് ചെയ്തോളാന്നും പറഞ്ഞിട്ടുണ്ട്. അലോക് എല്ലാവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓക്കെ. സാരി സെക്ഷനിൽ ചെന്നതും ഒരുപാട് സാരികൾ മൂന്ന് പേരും കൂടി നോക്കി. ഒന്നിഷ്ടപ്പെടുമ്പോൾ മറ്റൊന്ന് സെയിൽസ് ഗേൾ എടുത്ത് കാണിക്കും. നാലുപേർ മുഖത്തോട് മുഖം നോക്കി. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെന്ന് നോക്കിയോ മക്കളെ, എന്നെ നോക്കണ്ട, കിച്ചുഅമ്മ പറഞ്ഞു. നാലും കൂടി 5 മണിക്കൂറാണ് ഇതുവരെ കളഞ്ഞത്. ഇതുവരെ ഒരു സാരി പോലും സെലക്ട് ചെയ്തിട്ടില്ല. ലാസ്റ്റ് ആയുഷ് തന്നെ മുന്നിട്ടിറങ്ങി. ചേച്ചി, ഒരേ ഡിസൈനിലുള്ള പല കളറുള്ള സാരികളൊന്ന് കാണിച്ചേ, ആയുഷ് ചോദിച്ചു. അവർ ഒരുപാട് അതുപോലുള്ള സാരികൾ കാണിച്ചു. അതിൽ മൂന്നെണ്ണം ആയുഷ് തിരഞ്ഞെടുത്തു, സിമ്പിൾ ആയിട്ടുള്ളത്. ആൺപടകൾ ഇതെല്ലാം നോക്കി മാറി മാറി നിൽക്കുകയാണ്. ധ്രുവും ദക്ഷും വരുമ്പോൾ ആയുഷ് സാരി സെലക്ട് ചെയ്ത് മാറ്റി വയ്ക്കുകയാണ്. കണ്ണാ, കല്യാണ സാരി നോക്കിയാൽ മതി ഇനി. ദക്ഷു വന്നത് കിച്ചു അമ്മ പറഞ്ഞു. ദക്ഷ സാരി മൊത്തം നോക്കിയതും ഒരു സാരി കണ്ണുകളുടക്കി നിന്നു. കൂടെ അച്ചുവിനെയും നോക്കി. അവൾക്കത് നന്നായി ചേരുമെന്ന് തോന്നിയതും അതെടുക്കാനായി സെയിൽസ് ഗേളിനോട് പറഞ്ഞു. Pick up that sari. Red and golden കോമ്പിനേഷനിൽ വരുന്ന റെഡ് ചില്ലി പട്ട് സാരി. അവനത് അച്ചുവിന്റെ ശരീരത്തിൽ വെച്ചത് അവന്റെ കണ്ണുകളൊന്ന് തിളങ്ങി. അവളുടെ മുഖത്തേക്ക് നോക്കിയതും അച്ചുവും തലയാട്ടി. Okay, pack. ഉണ്ണി, മൗനമോൾക്കൊരു സാരി എടുത്തോ, കിച്ചുഅമ്മ പറഞ്ഞതും ധ്രുവ് ഒന്ന് മൂളി. ധ്രുവ് ആ സാരിയിൽ നിന്നും ഒരു സാരി മൗനയ്ക്ക് വേണ്ടി സെലക്ട് ചെയ്തു. That one. രണ്ടുപേരും റെഡ് കളർ സെലക്ട് ചെയ്തത് അലോക് വന്നു. ഇനി എന്റെ ഭാര്യയ്ക്ക് എടുക്കട്ടെ. കൂടെ വൈദൂരും. അലോക് തന്നെ കിച്ചുവിനും വൈദുവിനും സാരി സെലക്ട് ചെയ്തു. വൈദുവിന് ഒരു കേരള സാരി എടുത്തു. ആരുഷിയും ആരോഹിയും ഇവർ എന്തൊക്കെയോ മേടിച്ചു കൂട്ടുന്നുണ്ടായിരുന്നു. ആരും തന്നെ ഇവർ മൈൻഡ് ചെയ്തില്ല. അഹുവിന് വേറൊരു സാരിയും ഐഷു സെലക്ട് ചെയ്തു. ഇനി എന്താ അടുത്തത്? കല്യാണ സാരി എടുത്തു കഴിഞ്ഞതും അലോക് ചോദിച്ചു. ഹൽദിക്ക് ഡ്രസ്സ് എടുക്കണം, പിന്നെ റിസപ്ഷനും. എന്നാ ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ ഏതായാലും 2 മണി കഴിഞ്ഞിട്ടുണ്ട്, നമുക്ക് ഉച്ചഭക്ഷണം കഴിച്ചിട്ട് അടുത്തെടുക്കാം. ഓക്കെ അലോക്. ഓക്കെ. എല്ലാരും കൂടെ മുകളിലെ ഫുഡ് കോർട്ടിൽ കയറി. നിങ്ങൾക്ക് എന്താ മക്കളെ വേണ്ടത് പറഞ്ഞോ? ബിരിയാണി. എല്ലാവരും ഒരുമിച്ച് പറഞ്ഞതും അലോക് എല്ലാവർക്കും ബിരിയാണി ഓർഡർ ചെയ്തു കൊടുത്തു. ദക്ഷും ധ്രുവും സാൻഡ്വിച്ചാണ് ഓർഡർ ചെയ്തത്. അവർ ഈ വക സാധനങ്ങളൊന്നും കഴിക്കില്ല, ബോഡി ബിൽഡേഴ്സ് അല്ലേ, ഹെൽത്ത് മസ്റ്റ്. ആരുഷിയും ആരോഗ്യവും എന്തൊക്കെയോ ഓർഡർ ചെയ്യുന്നുണ്ടായിരുന്നു. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് രോഹിയുടെ ഫോണിൽ മെസ്സേജ് വരുന്നത്. അത് നോക്കി അവളുടെ ചുണ്ടിൽ ഒരു വിജയച്ചിരി വിരിഞ്ഞു. ഫുഡ് കഴിച്ചു കഴിഞ്ഞ് നേരെ അടുത്ത സെക്ഷനിലേക്ക്. ഹൽദിക്ക് എല്ലാവരും യെല്ലോ ചുരിദാറും റിസപ്ഷനിൽ ലെഹങ്കയും എടുത്തു. അച്ചു, ഐഷു, അഹു ഇവർ ബാക്കിയുള്ളവർ മുമ്പിലുമാണ് നടക്കുന്നത്. അച്ചു അറ്റത്തൂടെയാണ് നടക്കുന്നത്. ആളുകൾ നടക്കുന്ന വശത്തൂടെ ഒതുങ്ങിയാണ് അവളുടെ നടപ്പ്. പെട്ടെന്നാണ് ആരോ ഒരാൾ തന്നെ ഇടിച്ചത്. മുന്നോട്ടാണ് അച്ചുവിനെ ആരോ ഇടുപ്പിൽ പിടിച്ചത് ഒരുമിച്ചായിരുന്നു.
എന്തോ ഇടുപ്പിലിഴയുന്നതറിഞ്ഞ അച്ചു പെട്ടെന്ന് കണ്ണുകൾ വലിച്ചു തുറന്നതും മുന്നിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനെയാണ് കണ്ടത്. വേഗം ഞെട്ടിപ്പിടഞ്ഞു മാറി നിന്നു. അച്ചു! ഐഷുവും അഹുവും വേഗം വിളിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. ഒന്നും പറ്റിയില്ലല്ലോ? ഇല്ലടാ, കുഴപ്പമൊന്നുമില്ല. എന്നാ വാ, പോകാം. അച്ചു ഒന്ന് മൂളിക്കൊണ്ട് അവിടെ ഒന്ന് നോക്കി. പക്ഷെ ആരെയും കാണാൻ സാധിച്ചില്ല. എന്തൊരു സോഫ്റ്റാണ്. ഉഫ്, എന്റെ കയ്യിലൊന്ന് കിട്ടട്ടെടി. അവന്റെ വലത്തെ കയ്യിലൊന്ന് ചുംബിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ദാദിക്കും ദാദിക്കും എടുത്തില്ലല്ലോ ആന്റി? ഐഷു കിച്ചുമ്മയെ നോക്കി ചോദിച്ചു. അത് ലാസ്റ്റ് എടുത്താ മതി. അച്ഛനും അമ്മയ്ക്കും എപ്പോഴും എടുക്കുന്നതുകൊണ്ട് സെയിൽസ് ഗേൾസിനോട് പറഞ്ഞാൽ മതി, അവർക്കറിയാം. ഇനി ചെക്കന്മാർക്ക് എടുക്കണ്ടേ? എന്നാ വാ, ഞങ്ങള് കാണിച്ചു തരാട്ടാ ഒരു മണിക്കൂർ കൊണ്ട് എങ്ങനെ ഡ്രസ്സ് എടുക്കണമെന്ന് കണ്ടു പഠിക്ക്. വാ മക്കളെ, ഹലോ. നടന്നാ മതി, കിച്ചുമ്മ കളിയാക്കി പറഞ്ഞു. ആൺപടകളെല്ലാം മെൻസ് വെയറിൽ നിന്ന് ഓരോന്ന് സെലക്ട് ചെയ്യുകയാണ്. ദക്ഷിനും ധ്രുവിനും മുണ്ടും ഷർട്ടും റിസപ്ഷനിൽ വൈറ്റ് സൂട്ടും ഹൽദിക്ക് യെല്ലോ പൈജാമയുമാണ് എടുത്തിരിക്കുന്നത്. അവർ വിളിച്ചില്ലല്ലോ ലോകേട്ടാ. നോക്കട്ടെ. പെട്ടെന്ന് ആലോചിച്ച് തീരുമാനമെടുക്കേണ്ട ഒരു കാര്യമല്ലല്ലോ ഇത്. അവരുടെ ഒരേ ഒരു മകളുടെ കാര്യമല്ലേ. അപ്പൊ പിന്നെ വേണ്ടവരെയൊക്കെ വിളിക്കണ്ടേ? ഇപ്പൊ സമയം 6 ആയതേ ഉള്ളൂ. 10 മണി വരെ ഉണ്ടല്ലോ, നോക്കാം. എല്ലാവർക്കും എടുത്തല്ലോ, എന്നാ നമുക്ക് പോകാം. ചായയും കുടിച്ച് നൈറ്റ് ഫുഡും കഴിച്ചിട്ട് പോകാം. വീണ്ടും എല്ലാവരും ഫുഡ് കോർട്ടിൽ കയറി. ഫുഡൊക്കെ കഴിച്ചിറങ്ങുമ്പോൾ തന്നെ 8 മണി കഴിഞ്ഞു. കവറുകളെല്ലാം സ്റ്റാഫുകൾ തന്നെ നേരത്തെ കാറിലെടുത്ത് വെച്ചിരുന്നു. 4 കാറിലായാണ് ഇപ്പൊ പോകുന്നത്. ധ്രുവിന്റെ കാറിൽ ആൺപടകളും ദക്ഷിന്റെ കാറിൽ അച്ചു ഫ്രണ്ടിലും ബാക്കി ഐഷു, മറിയാമ്മ, ഗീതു, അഹു. അലോകിന്റെ കാറിൽ കിച്ചുവും വൈദുവും ആരുഷി, ആരോഹി ഇവർ ഒരു കാറിലാണ്. പിറ്റേന്ന് രാവിലെ എല്ലാവരും എഴുന്നേറ്റ് ഹാളിലിരിപ്പുണ്ട്. അലോക്, ദാദി വന്ന് വിളിച്ചു. എന്താ അമ്മ? നാളെ മുതൽ പെൺകുട്ടികളെല്ലാം നമ്മുടെ ഗസ്റ്റ് ഹൗസിലേക്ക് താമസം മാറ്റണം. അച്ചുമോളെ വിവാഹം കഴിഞ്ഞ് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട പെൺകുട്ടിയാണ്. അതുകൊണ്ട് ചെക്കനും പെണ്ണും ഒരുമിച്ച് ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങണ്ട. അങ്ങനെ തന്നെ ചെയ്യാമേ. പിന്നെ ദീപു വിളിച്ചിരുന്നു, അവർക്ക് സമ്മതമാണെന്ന്. ഇന്ന് വൈകുന്നേരം അവർ കുറച്ചുപേര് വരുന്നുണ്ടെന്ന്. എന്നിട്ട് തീരുമാനിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അലോക് വന്ന് നാളെ മുതൽ പെൺപടകളെല്ലാം ഗസ്റ്റ് ഹൗസിലേക്ക് മാറുവാണെന്ന് പറഞ്ഞതും വൈദു അമ്മ കൂടെ നിൽക്കാമെന്ന് സമ്മതിച്ചു. ദശ്, അച്ചു, വൈദു, കിച്ചു, ധ്രുവ്, അലോക് ഇവരഞ്ചു പേരും കൂടി ഗോൾഡ് എടുക്കാൻ പോയി. താലിമാലയും ദക്ഷിന്റെയും ധ്രുവിന്റെയും ഇഷ്ടപ്രകാരം എടുത്തു. അതിനുശേഷം വൈദു അച്ചുവിന് വേണ്ട ഗോൾഡും എടുത്തു. ഉച്ചയായപ്പോഴേക്കും അഞ്ചുപേരും തിരിച്ചെത്തി. വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ ദീപുവും കുടുംബവും അവിടെയുണ്ട്. അല്ല, ആരിത്? ദീപുവോ? ഹാ, മോളെന്തേ? ദേ അവിടെ ഉണ്ട്. കൃഷ്ണാന്റി. നല്ല വെളുത്ത് കൊലുന്നനെയുള്ളൊരു പെൺകുട്ടി അവളുടെ അടുത്തേക്ക് വന്നു. ആന്റി അല്ലട്ടോ, അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. സോറി, അങ്ങനെ വിളിച്ച് ശീലിച്ചു പോയി. അമ്മ. ഓക്കെ.
ധ്രുവന്തേ വന്നില്ലേ? അവൾ ചുറ്റും കണ്ണോടിച്ചുകൊണ്ട് ചോദിച്ചു. അവൻ കാറിൽ നിന്ന് കവറൊക്കെ എടുത്തു വയ്ക്കുവോ. മോൾ അങ്ങോട്ട് ചെല്ലേ. ഓക്കെ. കൃഷ്ണയെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് അവൾ നടന്നു. Hi Dhruv. Hi Mouna, how are you? Fine baby. Daksha എവിടെ? ഏട്ടനൊന്ന് പുറത്തുപോയി. നീ വാ, ഞാൻ ഏട്ടത്തിയെ പരിചയപ്പെടുത്തി തരാം. ഓക്കെ. ഇഷ്ടപ്പെടാത്ത പോലെ അവൾ പറഞ്ഞുകൊണ്ട് അവന്റെ കൂടെ നടന്നു. ധ്രുവ് മൗനയുമായി അകത്തേക്ക് കയറി. ബാബി, അവൻ അച്ചുവിനെ നോക്കി വിളിച്ചത് അച്ചു ധ്രുവിന്റെ അടുത്തേക്ക് നടന്നു. മൗന രണ്ടുപേരെയും മനസ്സിലാകാതെ നോക്കുകയാണ്. അല്ല ധ്രുവ്, ഇതാരാണ്? രോഹി എവിടെ? രോഹിയല്ല മൗന, അഹല്യ രാമകൃഷ്ണൻ. അപ്പൊ രോഹി? അതൊക്കെയുണ്ട്. നീ ഇപ്പൊ ബാബിയെ പരിചയപ്പെടു. ഒന്ന് മൂളി. ബാബി, ഇതാരാണെന്ന് മനസ്സിലായോ? അച്ചു അറിയില്ലെന്ന പോലെ ചുമലുകൂച്ചി. Meet miss Mouna Deepak. ഇനി മിസ്സിസ് ധ്രുവിഷ് അലോക്. ഐഷുവിനെ നോക്കിയാണ് പറഞ്ഞതെങ്കിലും അവളിൽ പറയത്തക്ക യാതൊരു ഭാവവ്യത്യാസവും അവന് കാണാൻ സാധിച്ചില്ല. അവളിൽ നിന്നും കണ്ണു മാറ്റിക്കൊണ്ട് മൗനയെ തന്നോട് കൂടുതൽ ചേർത്ത് പിടിച്ചതും ഐഷുവിൽ ഒരു കുലുക്കവും ഉണ്ടായിരുന്നില്ല. കാർത്തി വന്ന് ഐഷുവിനെ തോളിൽ കൂടെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചതും ഐഷു ഒന്ന് ഞെട്ടിയെങ്കിലും ഒരു പുഞ്ചിരിയോടെ അവനെ നോക്കി. അവിടെ അവളെ നോക്കി അവൻ കണ്ണു ചിമ്മി കാണിച്ചു. ഐഷു ധ്രുവിനെ നോക്കാതെ കാർത്തിയോടും മറിയാമ്മയോടും ഗീതുവിനോടും മനുവിനോടെല്ലാം സംസാരിക്കുമ്പോഴാണ് ധ്രുവ് മൗനയെ പരിചയപ്പെടുത്താനായി അച്ചുവിനെ അവരിൽ നിന്നും വിളിക്കുന്നത്. ഇല്ല ധ്രുവ്, എനിക്ക് നിങ്ങൾ എന്ത് ചെയ്താലും അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. ഞാൻ നിങ്ങളെ പ്രേമിച്ചാൽ മാത്രമേ എനിക്ക് ആ വേദന തോന്നുകയുള്ളൂ. എനിക്ക് നിങ്ങളോട് ഒരിക്കലും പ്രണയം തോന്നിയിട്ടുമില്ല, ഇനി തോന്നുകയുമില്ല. ഇന്നലത്തോടെ അതെല്ലാം ഞാൻ അവസാനിപ്പിച്ചു, അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് സാധാരണ പോലെ കാർത്തിയോട് സംസാരിച്ചു കൊണ്ടിരുന്നു. കാർത്തി ഐഷുവിനോട് കൂടുതൽ ഇടപഴകുന്തോറും ധ്രുവിൽ ദേഷ്യത്തിന്റെ അളവ് കൂടി വന്നു. ഐഷു പിന്നെ ഇതൊന്നും നോക്കാനേ പോയില്ല. മുത്തുവും മുത്തിയും വന്നതും മൗന വേഗം അവരുടെ കാൽത്തൊട്ട് അനുഗ്രഹം വാങ്ങി. അവർ അവളുടെ തലയിൽ തലോടി. കിച്ചുമ്മ വന്ന് അച്ചുവിനെ വിളിച്ചുകൊണ്ടുപോയി. വൈദ്യു തന്റെ ഏടത്തിയാണെന്നും അച്ചു തന്റെ ഏട്ടന്റെ മകളാണെന്നും എല്ലാവരോടും ആരുഷി ദശ വിവാഹം കഴിക്കാൻ പോകുന്നത് തന്റെ മകളായ രോഹിയാണെന്ന് നേരത്തെ ഒരു പാർട്ടിയിൽ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും വിചാരിച്ചു വെച്ചിരിക്കുന്നത് രോഹിയാണ് പെണ്ണെന്നാണ്. ദീപക് കൂടുതലൊന്നും സംസാരിക്കാതെ തന്നെ വിവാഹ ചടങ്ങിന്റെ കാര്യങ്ങളിലേക്ക് കടന്നു. അല്ല അലോക്, കെട്ടെവിടെ വെച്ചാണ്? നേർച്ചയൊന്നുമില്ലെന്നാണ് വൈദ്യു പറഞ്ഞത്. അതുകൊണ്ടൊരു ഹാളിൽ വെച്ച് നടത്തിയാ പോരെ എല്ലാ ചടങ്ങും കൂടി? എന്നാ അങ്ങനെ ആകട്ടെ. ദീപക്കും ഫാമിലിയും അതിനോട് യോജിച്ചു. ആരുഷിയും ആരോഹിയും ഇതിലൊന്നും യാതൊരു താല്പര്യവുമില്ലാതിരിക്കുകയാണ്. അഹു വൈദുവിന്റെ കൂടെ ചുറ്റിപ്പറ്റി നടക്കുകയാണ്. ഉച്ചഭക്ഷണത്തോടുകൂടി ദീപക്കും ഫാമിലിയും അവിടെ നിന്നിറങ്ങി. ഇനി നമുക്ക് ശനിയാഴ്ച കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ശനിയാഴ്ച രണ്ട് പെൺകുട്ടികൾക്കും ഒരുമിച്ചാണ് ഹൽദി നടത്തുന്നത്. വെള്ളിയാഴ്ച തന്നെ ഇവിടുത്തെ ഗസ്റ്റ് ഹൗസിലേക്ക് പോരാനായി നരേന്ദ്രൻ അലോക് അവരോട് പറഞ്ഞിട്ടുണ്ട്.
വൈകുന്നേരത്തോടുകൂടി അച്ചുവും പെൺപടകളുമെല്ലാം നേരെ ഗസ്റ്റ് ഹൗസിലേക്ക് പോവുകയാണ്. കൃപ മാൻഷനിൽ നിന്നും കുറച്ച് ദൂരെയാണ് ഗസ്റ്റ് ഹൗസ്. കല്യാണ ദിവസം വരെ മാറാനുള്ള എല്ലാ ഡ്രസ്സും എടുത്തുകൊണ്ടാണ് അവർ പോകുന്നത്. ഇവിടെ നിന്ന് ഏകദേശം 15 മിനിറ്റത്തെ യാത്രയുണ്ട്. ഒരു കാറിലാണ് അവരെല്ലാവരും കൂടി പോകുന്നത്. ധ്രുവാണ് കാർ ഡ്രൈവ് ചെയ്യുന്നത്. അയ്യോ, ഞാനും പറഞ്ഞു ചേച്ചിമാരെ. അഹു ഓടി കാറിൽ കയറി. എടി, ഒന്നാമത് ഇതിൽ ഞങ്ങൾ നാല് ഒരു കണക്കിലാ കയറിയിരിക്കുന്നേ. അപ്പോഴാ അവള്. മറിയാമ്മ ടെററായതും അവൾ ചിരിച്ചു കാണിച്ചു. നിന്റെ ലഗേജ് എടുത്തോണ്ട് വാടി. ഗീത ദേഷ്യപ്പെട്ടതും അഹു സോറി മറന്നുപോയി, ദേ പോയി ധാ വന്നു. സുരേഷ് ഗോപി സ്റ്റൈൽ ഡയലോഗും കാച്ചി അവൾ അങ്ങ് പോയി. പിന്നെ അഹുവിനെ കണ്ടതും നാല് വന്നു ഞെട്ടി കണ്ണുകൾ മിഴിഞ്ഞു. നാല് പെട്ടികളുമായി വരികയാണ് നമ്മുടെ ആഹു. എടിയേ, ഇവളവിടെ വല്ല ഒരു മാസത്തേക്കാണോ പോകുന്നതിനി? മറിയാമ്മ ഐഷുവിനെ നോക്കി ചോദിച്ചു. ഒന്നും മിണ്ടാതിരിക്കടി, ഐഷു ദേഷ്യപ്പെട്ടത്. ഐഷു ഡോർ തുറന്നിറങ്ങി അഹുവിന്റെ പെട്ടികളെല്ലാം ബാക്ക് ഡോർ തുറന്ന് അതിലേക്ക് വെച്ചു. അഹു കയറിയതും ഐഷുവും കയറി. അഞ്ചും കൂടി തിങ്ങി നിരങ്ങി ഒരു വിധത്തിലാണ് ഗസ്റ്റ് ഹൗസിലേക്ക് എത്തിയത്. ഹോ, കാറ് നിർത്തിയത് മറിയാമ്മ വേഗം ഡോറും തുറന്നിറങ്ങി ശ്വാസം ആഞ്ഞുള്ളിലേക്ക് വലിച്ചു. ബാക്കി എല്ലാവരും അവരവരുടെ പെട്ടികളുമായി മുന്നോട്ട് നടന്നു. അഹു ആണെങ്കിൽ എന്ത് ചെയ്യും? വേണ്ടായിരുന്നു പുല്ല്. ഓരോരോ പെട്ടികളെടുത്തുകൊണ്ട് നടന്നത് ഐഷുവും അച്ചുവും തങ്ങളുടെ ലഗേജും കൊണ്ടുപോയി ഹാൾ വെച്ചോണ്ട് തിരിച്ചു വന്നു. അച്ചുവും ഐഷുവും അവളുടെ ഓരോ ലഗേജ് എടുത്തുകൊണ്ട് ഹാൾ കൊണ്ടുവന്ന് വെച്ചതും thank you എടുത്തിമാരെ. അവൾ രണ്ടുപേരുടെയും കവളി ഓരോ ഉമ്മയും കൊടുത്തുകൊണ്ട് നടന്നകന്നു. ഐഷു അവൾ പോയ വഴിയെ നോക്കി നിൽക്കുകയാണ്. ഐഷു ഡി, അച്ചു തട്ടി വിളിച്ചത്. ഐഷു എന്താ? അത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. എന്ത്? എടി അച്ചു, നിന്നെ ഏടത്തിന്ന് വിളിച്ചതിൽ കുഴപ്പമില്ല. നീ അവളുടെ ഏട്ടന്റെ ഭാര്യയാകാൻ പോകുന്നവളാ. പക്ഷെ ഞാൻ അങ്ങനെയാണോ? എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലേ? നടക്കടി അങ്ങോട്ട്, അവളുടെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. അഹു ചുമ്മാ പറഞ്ഞതായിരിക്കും. എന്നാലും എന്നാലും ഇല്ല, നീ അങ്ങോട്ട് നടന്നേ. തുടരും.